വെറുതെ വീട്ടിൽ നിന്ന് ബോറടിച്ചപ്പം ഒന്ന് പുത്തൂർ ടൗൺ വരെ പോയി കറങ്ങിയിട്ട് വരാമെന്ന് കരുതി ബസ് സ്റ്റാൻഡിൽ ചെന്ന് ബസ്സൊക്കെ പിടിച്ച് നമ്മൾ ദാണ്ട പുത്തൂർ ജംഗ്ഷനിൽ ചെന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലമായതുകൊണ്ട് സൈഡിലൊക്കെ അടിപൊളി പച്ചമാങ്ങ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓട്ടോ സ്റ്റാൻഡൊക്കെ കടന്ന് നമ്മൾ നേരെ പോയത് ത്രെഡ് ചെയ്യാനാണ്. കുറേ നാളായി ത്രെഡ് ചെയ്തിട്ട് നല്ല വേദനയായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കേ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞ് എനിക്കൊരു സ്റ്റോള് മേടിക്കാനുണ്ടായിരുന്നു. അതാ ഈ ഒരു കടയിൽ നിന്ന് കിട്ടി. മഞ്ഞ വെള്ളയും കളർ തന്നെ വേണമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരെ ഒരു ഫാൻസി സ്റ്റോറിൽ കയറിയിട്ട് ഈ ഇടയെടുത്ത തലയിൽ ഇങ്ങനത്തെ മണ്ണ് കെട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ നമ്മുടെ ലക്ഷ്മി എഡിബിൾസിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കാത്തു നിൽപ്പായിരുന്നു. കാരണം എനിക്ക് അവിടുന്ന് എന്തെങ്കിലും കഴിക്കണം, ഒരാളെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ നാട്ടിൽ ജോലിക്ക് പോകേണ്ട ദിവസമായിരുന്നു. അതുകൊണ്ട് ഏട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നതും കാത്തി അവിടെ നിൽക്കുകയാണ്. അങ്ങനെ എനിക്കൊരു ഷേക്കും പിന്നെ അതുപോലെ ഷവർമയൊക്കെ മേടിച്ചു തന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഷേക്ക് കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കുടിച്ചു, ഷവർമയൊക്കെ കഴിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ alfahm കഴിക്കാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അവർ alfahm ക്വാർട്ടർ പോർഷൻ ലെഗ് മാത്രമേ തരത്തോളൂ എന്ന് പറഞ്ഞു, ബ്രസ്റ്റ് തരത്തില്ലെന്ന് പറഞ്ഞു. അവിടെ ഞാൻ പിണങ്ങി അത് വാങ്ങിയില്ല, എനിക്ക് ഷവർമ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഷവർമയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ മണ്ഡപം ജംഗ്ഷനിൽ മിക്സി അല്ല ജാർ ശരിയാക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്തു. എനിക്കിതാ ഈ ഒരു ലോറി കാണുമ്പോൾ നമ്മുടെ അർജുന ഓർമ്മ വരും കേട്ടോ. നിങ്ങൾ അങ്ങനെയാണോ ഗൈസ്? അങ്ങനെ എന്തായാലും നമ്മൾ അതൊക്കെ ശരിയാക്കി വാങ്ങി നേരെ വീട്ടിൽ പോയി. അപ്പം അടിപൊളി ഒരു വൈകുന്നേരമായിരുന്നു അത്.